ദിനംപ്രതി നമ്മുടെ നിരത്തുകളിൽ അപകടങ്ങൾ പെരുകുന്നത് കുറയ്ക്കാനുള്ള തീവ്രശ്രമത്തിൽ റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം. സംസ്ഥാനത്തെ മുഴുവൻ താലൂക്കുകളിലും കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ബോധവൽക്കരണം ശക്തിപ്പെടുത്തുന്നത്.
അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനമാരംഭിച്ച റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം അഥവാ റാഫ് വയനാട് ജില്ലയിൽ മൂന്ന് താലൂക്കുകളിലും കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും ചേർന്ന് പിണങ്ങോട് പീസ് വില്ലേജ് സന്ദർശിച്ചു. ഇവിടെയുള്ള 84 കുടുംബങ്ങളോടൊപ്പം ഭക്ഷണവും വിനോദങ്ങളുമായി ഒരു ദിവസം മുഴുവൻ സംഘം പീസ് വില്ലേജിൽ ചിലവഴിച്ചു. ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിലും പരിപാടികളിലും റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം വയനാട് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഫാരിസ് അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു ഉദ്ഘാടനം ചെയ്തു.
റോഡ് അപകടങ്ങളെ തടയിടാനുള്ള ഒരു മുൻകരുതൽ പ്രവർത്തനങ്ങളാണ് നടത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ മദ്യം, മയക്കുമരുന്ന് വ്യാപനം തടയാനുള്ള അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പരിസര ശുചീകരണം, ജലജന്യ രോഗ പ്രതിരോധം തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ, ജനനന്മയ്ക്ക് ഉതകുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും റാഫ് പങ്കാളികളാണ്. അതിന് ഈ സംഘടനയുടെ ഒരു പ്രത്യേകത, ഈ സംഘടന പിരിവൊന്നും കൂടാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ. അതിലെല്ലാ വിഭാഗം ആളുകളുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, പൗരപ്രമുഖരുണ്ട്, കുടുംബശ്രീ അടക്കമുള്ള വീട്ടമ്മമാരുണ്ട്. എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിലൂടെ നടന്നു വരുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി വിവിധ ജില്ലകളിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. സംസ്ഥാന രക്ഷാധികാരി പാലോളി അബ്ദുറഹിമാൻ, മറ്റു ഭാരവാഹികളായ വിജയൻ കൊളുത്തായി, കെ.ടി.എ. സമദ്, അനീഷ് മലാപ്പറമ്പ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ. വയനാട്ടിൽ ജില്ലാ ഭാരവാഹികളായ സജി മണ്ഡലത്തിൽ, പി.സി. അസൈനാർ, സീതാ വിജയൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലും വിവിധ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. WAYANADVISION, Kalpetta.